എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നവർക്കൊന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് തരണേ. ആദ്യമായി വന്നിട്ടുള്ള വിൽപ്പന വീഡിയോ, ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടൻ ഒന്ന് പെട. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. രണ്ടര മാസം ചെന. കഴിഞ്ഞ പ്രസവത്തിൽ അത്യാവശ്യം പാലുണ്ടായിരുന്നു. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടുകൂടി. ഒരു സിരോഹി പെടക്കുട്ടി വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായം. അത്യാവശ്യം നല്ല വളർച്ചയുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും നല്ലൊരു പാലുള്ള തള്ളയാടിൻ്റെ കുട്ടിയാണിത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. വളർത്താൻ അനുയോജ്യമായ ഒരു അടിപൊളി മുട്ടൻ വിൽപ്പനക്ക്. അഞ്ചര മാസം പ്രായം. ഇരുപത്തിനാല് കിലോ ലൈവ് ബോഡി തൂക്കമുണ്ട്. നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കൊല്ലം പാരിപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഇറച്ചി ആവശ്യത്തിനും വളർത്താനും അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരാടും അതിൻ്റെ നാലര മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമുള്ള ഈ ആടിൻ്റെയും കുട്ടിയുടെയും വില ചോദിക്കുന്നത് പതിനെട്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഒരു പാലുള്ള വലിയ മലബാരി ആടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഒരു മാസം പ്രായമായി. രണ്ട് മുട്ടന് ഒരു പെട. കുട്ടികൾ കുട്ടികളും തള്ളയാടും നല്ല തീറ്റയും കൂടിയാണ്.
വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും വില ചോദിക്കുന്നത് നാലും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. വളർത്താൻ അനുയോജ്യമായ രണ്ട് മലബാരി പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നാല് മാസം കഴിഞ്ഞു. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒന്നിന് നാലായിരം രൂപ. സ്ഥലം കായംകുളം. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും ക്രോസിങ്ങിന് നിർത്താനും പറ്റിയ ഒരു അടിപൊളി മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് കടിഞ്ഞൂൽ ആടുകളും ആ രണ്ട് കടിഞ്ഞൂൽ ആടുകളുടെ ഓരോ പെടക്കുട്ടികളും വിൽപ്പനക്ക്. നാലിനും കൂടി വില ഉദ്ദേശിക്കുന്നത് പതിനേഴായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്ക്. ഒരു എച്ച് എഫ് പശുക്കുട്ടിയും ഒരു ജെ സി പശുക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ജെ സി പശുക്കുട്ടി ആറുമാസം പ്രായം, എച്ച് എഫ് പശുക്കുട്ടി പതിനഞ്ച് മാസം പ്രായം. ഇത് രണ്ടും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. നല്ല ഇനം ഒരു പോത്ത് വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ പോത്തിൻ്റെ വില ഉദ്ദേശിക്കുന്നത് അൻപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഒരു മൂന്ന് ആടുകൾ വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു നാടൻ മലബാരി ആടും അതിൻ്റെ ഒന്നര മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വേറെ ഒരു രണ്ടാം പ്രസവത്തിന് ഒരാഴ്ച മുമ്പ് ക്രോസ് ചെയ്ത ഒരു മലബാരി ക്രോസ് ആടുമാണ് വിൽപ്പനക്കുള്ളത്.
എല്ലാ ആടുകളും നല്ല തീറ്റയും കൂടിയുള്ള ആടുകളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളുടെ വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വളാഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ നാലര മാസം കഴിഞ്ഞ രണ്ട് നല്ല മലബാരി പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒന്നിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്രോസ് ബ്രീഡ് രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. മൂന്നര മാസം പ്രായമാകുന്നു. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒന്നിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി വാങ്ങിക്കുകയാണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഒന്നിന് മൂവായിരത്തി അഞ്ഞൂറ്, രണ്ടെണ്ണം ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുന്ന ഈ പാലാടിൻ്റെ വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. രാജപാളയം പപ്പീസ് വിൽപ്പനക്ക്. രണ്ടെണ്ണം ഉണ്ട് വിൽപ്പനക്ക്, ഒരു മെയിൽ ഒരു ഫീമെയിൽ. ഇതിൻ്റെ വില ചോദിക്കുന്നത് പീസിന് എട്ടായിരം രൂപ. സ്ഥലം പാലക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ട്, ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.